എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
പരസ്പരം മടുത്ത് ഇനിയൊരു നിമിഷം ഒരുമിച്ച് ജീവിക്കേണ്ട എന്ന് തോന്നിപ്പിരിഞ്ഞവർ പിന്നെ എന്തിനാണ് പരസ്പരം വിളിക്കുന്നത്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് പ്രശസ്ത എഴുത്തുകാരി വി കെ ദീപയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണ്. സാറ അലിഖാന്റെ ഒരു ഇന്റർവ്യൂവും അതിൽ സാറയുടെ ഉത്തരങ്ങളുമാണ് പോസ്റ്റിലെ വിഷയം. ചോദ്യങ്ങൾ എല്ലാം തന്നെ സാറയുടെ പിതാവായ saif ali khanന്റെയും അമ്മ amrita singhiന്റെയും വേർപിരിയലിനെ കുറിച്ചാണ്. താങ്കളുടെ അമ്മയ്ക്ക് kareena kapoorിനെ വിവാഹം കഴിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ വിഷമം തോന്നിയോ എന്നതായിരുന്നു സാറ അലിഖാനോടുള്ള അവതാരകന്റെ ആദ്യ ചോദ്യം. എന്തിന്? ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന അൺകംഫർട്ടബിൾ ആയ ഒരു വീടിനു പകരം എനിക്കും അനിയനും സന്തോഷത്തോടെ ജീവിക്കാനും കയറി ചെല്ലാനും ഉള്ള രണ്ട് വീടുകളാണ് ആ വിവാഹമോചന തീരുമാനത്തോടെ ഉണ്ടായത്. അതിൽ എന്തിനാണ് വേദനിക്കുന്നത് എന്നതായിരുന്നു സാറയുടെ മറുപടി. എന്നാൽ ഉത്തരത്തിൽ തൃപ്തിയാകാത്ത നമ്മളിൽ ഒരാളായ അവതാരകൻ ഉത്തരം ബോധ്യപ്പെട്ടില്ല. അമ്മ ഇപ്പോഴും അബ്ബയെ വിളിക്കാറുണ്ടോ? അബ്ബയുടെ വിവാഹത്തെപ്പറ്റി അമ്മ എന്തെങ്കിലും സ്വകാര്യ വേദനകൾ മക്കളായ നിങ്ങളോട് പങ്കുവച്ചിരുന്നോ എന്നതായിരുന്നു അടുത്ത ചോദ്യങ്ങൾ. വളരെ രസകരമായ മറുപടിയായിരുന്നു bollywoodിലെ താരറാണിയായ സാറയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. പരസ്പരം മടുത്ത് ഇനിയൊരു നിമിഷം ഒരുമിച്ച് ജീവിക്കേണ്ട എന്ന് തോന്നിപ്പിരിഞ്ഞവർ പിന്നെ എന്തിനാണ് പരസ്പരം വിളിക്കുന്നത്? മറ്റൊരു സ്ത്രീ അബ്ബയുടെ ജീവിതത്തിൽ വരുമ്പോൾ അമ്മ വീണ്ടും വിളിക്കുന്നത് ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടാവും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം അമ്മയ്ക്കുണ്ട്. പിന്നെ അബ്ബയുടെ രണ്ടാം വിവാഹത്തിൽ എന്തിനാണ് അമ്മ വേദനിക്കുന്നത്? അമ്മയ്ക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ ബന്ധം അവസാനിപ്പിച്ചത്? പിരിഞ്ഞ നിമിഷം തൊട്ട് അബ്ബ അമ്മയ്ക്ക് മറ്റേതൊരു വ്യക്തിയെയും പോലെ ഒരു സാധാരണ ആളാണ്. പിന്നെ എന്തു ചെയ്താൽ അമ്മയ്ക്ക് എന്താണ്? എന്നാൽ ഞങ്ങൾ മക്കൾക്ക് അബ്ബയോടും അബ്ബക്ക് തിരിച്ചു ഞങ്ങളോടും ഉള്ള ബന്ധത്തെ അമ്മ ബഹുമാനിക്കുകയും അതിൽ ഞങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തു. എത്ര മനോഹരമാണല്ലേ സാറയുടെ മറുപടി. പ്രണയം പോലെ വിവാഹം പോലെ ചില വേർപിരിയലുകളും മനോഹരമാകുന്നത് പക്വതയോടെ അവയെ സമീപിക്കുമ്പോഴാണ്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.